ആ ആ ആ
വികസന തുടർച്ച അത് മുന്നോട്ട് പോകണം. അതിന് നമ്മളെ ഇത് കാരണം ഇവിടെ നല്ലൊരു നേതാവ്, അതായത് ജയിച്ചു വരണം, വികസന തുടർച്ച തന്നെ വരണം.
ഇവിടെ ആരെങ്കിലും ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അത് സ്വയം മുന്നേ നോക്കിയത്.
സ്വരാജ് തന്നെ മുൻതൂക്കം. കാരണം അ- അതിലുപരി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പക്വത, പിന്നെ നിലപാടുകൾ, കരുത്തനായ ഒരു നിലപാടിൽ ആദർശധീരനായ ഒരു നേതാവ്, കടിച്ചാൽ പൊട്ടാത്ത വാക്കുകൾ കൊണ്ട് എതിരാളികളെ നിഷ്പ്രഭരാക്കുന്ന ഒരു യുവ തുർക്കി.
ആ
ഇവിടുന്ന് ഈ തേക്കിൻ്റെ നാട്ടിൽ നിന്നും തൃപ്പൂണിത്തുറ എന്ന പേര് നാട്ടിൽ പോയിട്ട് എം എൽ എ ആയിട്ട് നിയമസഭയിൽ അതിൻ്റെ കഴിവ് തെളിയിച്ച നേതാവ്. ഇതിലെല്ലാം ഉപരി ഒരു നല്ലൊരു വാഗ്മീകി, എല്ലാം കൊണ്ടും കഴിവ് തെളിയിച്ച ഒരു നേതാവ്. അങ്ങനത്തെ ഒരു നേതാവിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഇതുവരെ ഒരു മുപ്പത്തെട്ട് വർഷത്തോളം നിലമ്പൂർ ശാപത്തിൻ്റെ മുൾമുനയിലായിരുന്നു. അത് ഈ സർക്കാർ എട്ട് വർഷം കൊണ്ട് ആ ശാപമൊക്കെ മുൻമുളയിൽ നിന്നൊക്കെ അതിനെ മോചിപ്പിച്ച് ഇങ്ങനെ ആക്കി കൊടുത്തെങ്കിൽ അതിന് വലിയൊരു നേട്ടം തന്നെയല്ലേ. ആ വികസനം തുടരണം, ആ വികസന തുടർച്ച ഇവിടെ നിലമ്പൂരിൽ ഉണ്ടാവണം. അപ്പോൾ അതിൽ പാർട്ടിയുടെ ചിഹ്നത്തിലൊരു നേതാവ് വരിക എന്ന വലിയൊരു കാര്യം തന്നെ. അതിനെ
അപ്പോൾ അത് വരികയാണെങ്കിൽ ഇവിടെ അങ്ങനെയാണെങ്കിൽ അർജന്റായിട്ട് ഇവിടെ എന്ത് എന്ത് വികസനങ്ങളാണ് വേണ്ടത്?
യാതൊരു സംശയവും വേണ്ട. ഇവിടെ ബൈപ്പാസിൻ്റെ എന്തെങ്കിലും ഒരു അതിൻ്റെ നിലപാടുകൾ, ശക്തമായ നിലപാടുകൾ ഉണ്ടാക്കണം. ഈ റോഡുകൾ ഇപ്പം നിങ്ങൾക്ക് തന്നെ വന്നാൽ അറിയാം നിലമ്പൂരിൻ്റെ മാറ്റങ്ങൾ എന്താണെന്നില്ല ഇവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇവിടെ കണ്ടാൽ മനസ്സിലാവും. ഓരോ റോഡുകളിൽ പോയാലും അവിടുത്തെ വികസനങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. ആ വികസനം തുടർന്ന് പോകണം, അത്രേ ഉള്ളൂ.
ബൈ ബൈപ്പാസ്, ബസ് സ്റ്റാൻഡ് അങ്ങനെയുള്ള സ്ഥലം.
ബൈപ്പാസ്, ബസ് സ്റ്റാൻഡ് ഇതുപോലുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തുടർന്ന് പോകണമെന്നുണ്ടെങ്കിൽ ആ ഗവൺമെൻറ്റിന് ഒരു കാതലായ ആളെന്നെ വേണം, ഒരു തുടർച്ചക്കാരൻ തന്നെ വേണം.